എടാ, ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും നല്ല കിഡിലൻ ഐറ്റം ഏതാ നിനക്കറിയോ? മിമിക്രിയോ? അല്ലല്ലല്ല. മോണാക്ടോ? അല്ല. നാടകമാണ് ഓക്കെ, പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേ ഭയങ്കര ആസ്വാദകരുള്ളൊരു സംഭവമാണ് ഈ പ്രസംഗം. നമുക്കൊന്ന് കാണാൻ പോയാലോ? ബാ. വേദി 17 ഹൈസ്കൂൾ പ്രസംഗ മത്സരത്തിന് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ജഡ്ജസൊക്കെ ഇരിപ്പിടത്തിൽ വന്ന് സെറ്റായി ഇരിപ്പുണ്ട്. തുടങ്ങാം.
school kalolsavam വേദി 17-ൽ പ്രസംഗ മത്സരം ഹൈസ്കൂൾ വിഭാഗം ആരംഭിക്കുകയാണ്.
വിഷയം പറഞ്ഞില്ല. ആധുനിക കാലത്തെ ജനാധിപത്യ ജാഗ്രതകൾ. ഒന്നൂടെ, ആധുനിക കാലത്തെ ജനാധിപത്യ ജാഗ്രതകൾ. കുട്ടിവായിലെ വലിയ വർത്തമാനം കേൾക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും നല്ല കാതു കൂർപ്പിച്ചിരിപ്പുണ്ട്. Judges please note chest number.
നിങ്ങൾക്കേവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
ബഹുമാന്യ സദസ്സിന് വന്ദനം.
ഭാവി ലോകത്തിന്റെ ഭാഗധേയത്തിൽ നിർവഹിക്കേണ്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ,
ചരിത്രത്തിന്റെ ഏടുകളിൽ നമ്മുടെ നാടിന് വിദേശീയാധിപത്യത്തിന്റെ ചങ്ങലയണിയേണ്ടി വന്നു.
ലോകമേ തറവാടെന്ന് പറഞ്ഞ രാഷ്ട്രം തറവാടാണ് ലോകമെന്നതിലേക്ക്
ഏവരെയും ഞാൻ എന്റെ വാക്കുകളിലേക്ക് ക്ഷണിക്കുന്നു, എന്നെ കേൾക്കാൻ.
വിഷയം ജനാധിപത്യമായതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ അയ്യര് കളിയാണ് പ്രസംഗത്തിലുടനീളം.
എന്താണ് ജനാധിപത്യം?
നമ്മുടെ ഹൃദയത്തിലൊക്കെ തുടിക്കുന്ന ചോരയായി ജനാധിപത്യം എന്ന ആശയം കുടികൊള്ളുന്നുണ്ട്.
പ്രാദേശിക അസന്തുലിതാവസ്ഥകൾ ജനാധിപത്യത്തെ കൊല്ലുന്നു.
നല്ല കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ കൊണ്ടാണ് പലരുടെയും കസർത്ത്.
അനേക സംശയോച്ഛേതി പരോക്ഷാർത്ഥസ്യ ദർശകം സർവസ്യ ലോചനം ശാസ്ത്രം യസ്യ നാസ്തി അന്തയേവ സ. അതെ, ഇന്ന് ശാസ്ത്രം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. കായിക സാംസ്കാരിക
പ്രസംഗത്തിൻ്റെ ഭംഗി ശബ്ദം ഉയർത്തിയും താഴ്ത്തിയും സ്ട്രെസ് കൊടുക്കേണ്ട സ്ഥലത്ത് അത് കൊടുത്തും കൊണ്ടാണ് പോവുക.
മഹത്തായ ഒന്നായി മാറുന്നു. ഏറ്റവും മഹത്തായ, ഏറ്റവും ബൃഹത്തായ ജനാധിപത്യം നിലനിൽക്കുന്ന ലോകത്തിലെ മനോഹരമായ ഒരു രാജ്യമാണ് നമ്മുടെ.
കയ്യിൽ പലവിധ ചലനങ്ങളും മുഖത്ത് ഭാവവ്യത്യാസം വരുത്തുന്നവരും കുറവല്ല കേട്ടോ.
യുദ്ധം അത് എവിടെ നിന്ന് വരുന്നുവെന്ന് നാം ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ലോകം കിടുകിട വിറപ്പിച്ച ഹിറ്റ്ലർ എന്ന ഏകാധിപതിയുടെ
സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് കൊലകളും ആത്മഹത്യകളും നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
നാളെയുടെ വാഗ്ദാനങ്ങളെ നിങ്ങളെ കേട്ടിരിക്കാൻ എന്തു രസമാണ്. 3 മിനിറ്റ് മാത്രം മുമ്പ് കിട്ടുന്ന വിഷയത്തിലാണല്ലോ നിങ്ങൾ ഈ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ കസർത്ത് കാണിക്കുന്നത്.
അതിനെ, ആ മൂല്യത്തെ, ആ പൈതൃകത്തെ, ആ ജനാധിപത്യത്തിൽ പ്രദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യത്തെ മുറുകെ പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.